ഇപ്പോ കുറച്ച് റിട്ടയർഡ് ജഡ്ജിമാര് ഈ മോദിയോടും രാഹുൽ ഗാന്ധിയോടും നേർക്ക് നേരെ നിന്ന്, ഒരൊറ്റ വേദിയിൽ നേർക്ക് നേരെ നിന്ന് ഡിബേറ്റ് നടത്താൻ പറഞ്ഞിരുന്നു. അവിടെ ഇവിടെ ഓരോന്ന് വിളിച്ചു പറയുന്നതിന് പകരം രണ്ടുപേരും ഒരൊറ്റ സ്റ്റേജിൽ നിന്ന് സംസാരിച്ചാൽ ജനങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആവുമല്ലോ. നിങ്ങൾ നേരിട്ടൊരു ഡിബേറ്റ് നടത്ത്, അതായത് മോദിയോടും രാഹുൽ ഗാന്ധിയോടും പറഞ്ഞതാണ്. ഞങ്ങൾ പത്രക്കാരൊക്കെ വന്നിട്ട് അത് ഫുള്ള് റെക്കോർഡ് ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. കാരണം നമുക്കറിയാം, അമേരിക്കയിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏതാണ് ആ കാൻഡിഡേറ്റ്, അതായത് പ്രസിഡന്റായി ഇരിക്കുന്ന ആളാണെങ്കിലും പ്രതിപക്ഷത്തെ പ്രസിഡന്റ് ആവാൻ വേണ്ടി മത്സരിക്കുന്ന ആളുമായിട്ട് നേർക്ക് നേരെ നിന്നിട്ട് ഡിബേറ്റ് നടത്തും. നിരവധി രാജ്യങ്ങളിൽ അങ്ങനെ തന്നെയാണ്. അപ്പൊ ആ ഒരു രീതി അവലംബിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ വായൊക്കെ പശ തേച്ച് ഒട്ടിച്ച പോലെ മിണ്ടാട്ടം ഇല്ല. മൂപ്പര് ഗംഗയിലും യമുനയിലൊക്കെ പോയിട്ട് തൊഴുതിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്, കേൾക്കാത്ത പോലെ. ഒരുപാട് ആൾക്കാർ ഈ വിവരം മൂപ്പരടുത്ത് എത്തിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കറിയാം, മോദി ഒരിക്കലും വരില്ല. പത്രക്കാരനെ നേരിടാൻ കഴിയാത്ത മോദി എങ്ങനെയാണ് രാഹുൽ ഗാന്ധിനെ നേരിടുക? അതും പറയുമ്പോ എണ്ണിയാൽ തീരാത്ത അഴിമതികൾ ചെയ്തതിന് ശേഷം എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ മുന്നിലേക്ക് വരിക ഡിബേറ്റിന്? ഒരിക്കലും സാധ്യമല്ല. അപ്പൊ ആ റിട്ടയർഡ് ജഡ്ജിമാരുടെ പേരാണ് ലോക്കൂർ എന്നാണ് ഒരു ജഡ്ജിയുടെ പേര്, ഷാഹ് എന്നാണ് മറ്റൊരു ജഡ്ജിയുടെ പേര്, പിന്നെ എൻ റാം എന്ന് പറഞ്ഞ ഒരു ജഡ്ജിയുണ്ട്. അങ്ങനെ ഈ മൂന്ന് ജഡ്ജിമാരാണ് വേദി ഞങ്ങൾ ഒരുക്കി തരാം എന്ന് പറഞ്ഞത്. കാരണം ഒരുപാട് വാർത്താ ചാനലുകൾ ഈ ഒരു വേദി ഒരുക്കാൻ റെഡി ആയിരിക്കും, സ്പോൺസർ ചെയ്യാനൊക്കെ. അപ്പൊ അങ്ങനെ വേദി ഒരുക്കി തരാം എന്ന് പറഞ്ഞ ഉടനെ തന്നെ രാഹുൽ ഗാന്ധി സ്വീകരിച്ചു. ഞാൻ റെഡിയാണ്, നിങ്ങൾ പറയുന്ന ദിവസം ഞാൻ വരാൻ റെഡിയാണ്, ഞാൻ അങ്ങനത്തെ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞ് ആ ഒരു ഇൻവിറ്റേഷൻ സ്വീകരിച്ചു. പക്ഷെ മോദി ഇങ്ങനെ നടക്കുന്നുണ്ട്, കാട്ടിലെ കാട്ടാന പോലെ മിണ്ടാതെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം മോദിയുടെ ഈ ഒരു നാണക്കേട് മറക്കാൻ വേണ്ടിയിട്ട് വേറെ ഏതൊക്കെയോ BJPയുടെ പ്രവർത്തകർ ഞാൻ വരാം ഞാൻ വരാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ലല്ലോ, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാൻ പോകുന്നതാണ്, മോദി പ്രധാനമന്ത്രിയായി ഇരിക്കുന്നതാണ്. ഇവർ തമ്മിലാണല്ലോ ഡിബേറ്റ് വേണ്ടത്, അല്ലാതെ ഏതെങ്കിലും കൊടിച്ചിപ്പട്ടികളുമായിട്ടല്ലല്ലോ. അപ്പോൾ അങ്ങനെ അതിങ്ങനെ നിൽക്കുന്നുണ്ട്. മോദി വരാൻ തയ്യാറല്ല എന്നത് തന്നെയാണ് എല്ലാ വാർത്തയിലും പറയുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ രാഹുൽ ഗാന്ധി ഒരു വീഡിയോ റിലീസാക്കി. അതായത് മോദി ചെയ്ത ആയിരക്കണക്കിന് അഴിമതി ഉണ്ടല്ലോ, ഇന്ത്യത്തെ എല്ലാ സാധനവും എടുത്തിട്ട് ഈ അദാനിക്ക് കൊടുത്തത്, അതൊന്നും പറഞ്ഞിട്ടില്ല. അതിലത്തെ ഒരേ ഒരു സംഗതി മാത്രമേ പറഞ്ഞുള്ളൂ. ഏത് രൂപത്തിലാണ് ഇന്ത്യയിലത്തെ ഏഴോ എട്ടോ എയർപോർട്ടുകൾ അദാനിക്കെടുത്ത് കൊടുത്തത്, ഫ്രീ ആയിട്ട് കൊടുത്തത് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പറയുക മാത്രമല്ല, ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്, കണ്ടു നോക്കാം.
हम लखनऊ एयरपोर्ट में लैंड किए हैं, चरण सिंह जी के नाम का एयरपोर्ट है। और ऐसे 7 एयरपोर्ट 2020 और 2021 के बीच में 50 साल के लिए हिंदुस्तान की जनता की पूंजी मुंबई, अहमदाबाद, लखनऊ, मंगलुरु, जयपुर, गुवाहाटी, तिरुवनंतपुरम, जबरदस्त एयरपोर्ट जो जनता की पूंजी है, इसको नरेंद्र मोदी ने रैपिड टेम्पो के साथ 2020 और 2021 के बीच में गौतम भाई को दे दिया। कितने टेम्पो लगे ये भी बता दीजिए। ये आप इंक्वायरी कब शुरू कर रहे हैं? आपने कहा था कि काला धन दे रहे हैं अदानी अंबानी, 4-5 दिन पहले कहा, जरा इंक्वायरी शुरू कीजिए, सीबीआई भेजिए, ईडी भेजिए। इस वीडियो लीजिए, वीडियो लीजिए टेम्पो का, इसका टेम्पो वाले एयरपोर्ट का।
So 7 airports like this, for 50 years they handed over, just like that, billions of dollars. I was wondering how many tempos it required to do this thing at such a tempo. I mean, these are questions the Prime Minister of India has got to answer. And jaldi karaiye na inquiry. Look up there, look up there. Adani Defense and Aerospace helping build a secure nation. Also getting airports for free.
കണ്ടില്ലേ, രാഹുൽ ഗാന്ധി ആ എയർപോർട്ടിൽ പോയിട്ട് ഏത് എയർപോർട്ടാണോ മോദി അദാനിക്ക് ഫ്രീ ആയിട്ട് കൊടുത്തത്, ബില്യൺ ബില്യൺ കണക്കിന് ഡോളറുടെ വരുമാനമുള്ള എയർപോർട്ടാണ് ഫ്രീ ആയിട്ട് കൊടുത്തത്. അപ്പൊ ആ എയർപോർട്ടിൽ പോയി നിന്നുകൊണ്ടാണ് ഈ വീട് ഉണ്ടാക്കുന്നത്. എന്നിട്ട് രാഹുൽ ഗാന്ധി ചോദിക്കുകയാണ്, അതായത് മോദി പറഞ്ഞിരുന്നല്ലോ അദാനി അംബാനിമാരെന്താ ചീത്ത പറയാത്തത്, നിങ്ങൾ ടെമ്പോല് പണം വാങ്ങിയെന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോ രാഹുൽ ഗാന്ധി ചോദിക്കുകയാണ്, ഈ എയർപോർട്ട് ഇങ്ങനെ എടുത്ത് കൊടുക്കാൻ എത്ര ടെമ്പോല് പണം വാങ്ങി മോദി, എപ്പോഴാണ് ഇതിനെതിരൊക്കെ ED റെയ്ഡും CBI റെയ്ഡും ഒക്കെ വരുന്നത് എന്ന് ചോദിക്കുകയാണ് രാഹുൽ ഗാന്ധി. ആ ഒരു ലൊക്കേഷനിൽ പോയി നിന്നുകൊണ്ട്, വെറുതെ എവിടെയെങ്കിലും നിന്നിട്ടല്ല. അപ്പൊ ഈ രൂപത്തിലുള്ള ഒരു വീടുണ്ടാക്കുന്ന രാഹുൽ ഗാന്ധിനായിട്ട് എങ്ങനെയാണ് ഈ മോദി ഡിബേറ്റ് നടത്തുക? നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇത് ഒരു സംഭവം മാത്രല്ലേ? ഇങ്ങനെ ആയിരക്കണക്കിന് മോദി നടത്തിയ അഴിമതികളിലെ ഒരു 10 എണ്ണം പറഞ്ഞാൽ പോരെ ജനങ്ങളുടെ മുമ്പിൽ? മോദിനെ അവിടെ നിർത്തിയിട്ട് മോദി തുണി അഴിച്ച് ഓടൂലേ ജീവനും കൊണ്ടിട്ട്? അതുകൊണ്ടാണ് വരാത്തത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.